Kunnamkulam Parkadi, Chittanjoor Kavilakkad, Kodungallur SM Puram തുടങ്ങി 10ലേറെ ഇടങ്ങളിലാണ് thrissur ജില്ലയിൽ 2 മാസത്തിനിടെ ആനകൾ ഇടഞ്ഞത്. പെലക്കാട്ട് പയ്യൂർ മഹർഷിക്കാവ് പൂരം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ആന ഇടഞ്ഞത്. ആനാക്കലിൽ പോത്തിനെ കണ്ട് ആന വിരണ്ടോടി. ചൊവ്വന്നൂരിൽ ചമയമഴിച്ച് മടങ്ങുമ്പോഴാണ് ആന ഇടഞ്ഞത്. ആനയിടയാൻ പ്രധാന കാരണം ജനങ്ങളുടെ അമിതാവേശമാണെന്ന് ആന ഉടമകൾ പറയുന്നു. തലപ്പൊക്കത്തെ ചൊല്ലിയുള്ള തർക്കം സംഘർഷത്തിലേക്കെത്തും. ആനകളുടെ തൊട്ടടുത്തുണ്ടാകുന്ന സംഘർഷങ്ങൾ പരിഭ്രാന്തി ഉണ്ടാക്കുകയും ആനയിടയാൻ കാരണമാവുകയും ചെയ്യുന്നു. അടുത്തിടെ കുന്നംകുളത്ത് മാത്രം 3 ഉത്സവങ്ങളിലാണ് ആനയുടെ ഉയരത്തെ ചൊല്ലി സംഘർഷമുണ്ടായത്.
ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ആനകളുടെ ഈ ഉയരത്തർക്കം ഉണ്ടായിട്ടുണ്ട്. അതും ക്ഷേത്ര കമ്മിറ്റികളെയും അതുപോലെ തന്നെ ഉത്സവാഘോഷ കമ്മിറ്റികളെയും വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
10 വർഷത്തിലേറെ പഴക്കമുള്ള അളവുകൾ അനുസരിച്ചാണ് ഇപ്പോഴും ആനകളുടെ ഉയരം കണക്കാക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ആനകളെ സംബന്ധിച്ച പുതിയ ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കണമെന്നാണ് ആന ഉടമകളുടെ ആവശ്യം.
2012-ന് ശേഷം ഒരാനകളും അളന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാ ആനകളെയും ഒരു പൊതുസ്ഥലത്ത് കൊടുന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ അളവ് നടത്തി അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉയരം കണക്കാക്കി ഉത്സവപ്പറമ്പുകളിലേക്ക് പറഞ്ഞയക്കാനുള്ള സംവിധാനം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉത്സവങ്ങളുടെ നല്ല നടത്തിപ്പിന് അത് ദോഷകരമായി ബാധിക്കുന്നു ചെയ്യുന്ന രീതിയിലേക്ക് അത് എത്തിപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആനകളുടെ എണ്ണം കുറഞ്ഞതും ഉത്സവങ്ങളിൽ ആവശ്യത്തിന് വിശ്രമമില്ലാതെ ആനകളെ എഴുന്നള്ളിക്കുന്നതും ആനയിടയാൻ മറ്റൊരു കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കർശന പരിശോധനകൾക്കിടയിൽ elephant സ്ക്വാഡിന്റെ ഉൾപ്പെടെ സാന്നിധ്യത്തിലാണ് ഭൂരിഭാഗം ഉത്സവങ്ങളും ഇപ്പോൾ നടക്കുന്നത്. തുടർച്ചയായ ഇത്തരം സംഭവങ്ങൾ ഉത്സവങ്ങളുടെ ശോഭ കെടുത്തുകയാണ്. കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആനകൾ ഇടയുന്നു. അവയെല്ലാം പഠിക്കേണ്ടതുണ്ട്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.